ഇത് നിങ്ങൾക്കത്ര സന്തോഷമുള്ള വാർത്തയൊന്നല്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളിത് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞിനോടും എന്നോടും ഇത്രയും പകയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. വയ്യാതെ കിടന്നപ്പോ പോലും ഒരു തുള്ളി വെള്ളം തരാത്ത, ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കാൻ പോലും തോന്നാത്ത നിങ്ങളുടെയൊക്കെ മനസ്സ്.
കരിങ്കല്ലാണെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെ തന്നെ കരുതിക്കോ. നിന്റെ വനിതാ സെല്ലല്ല, പോലീസും പട്ടാളം വന്നാലും ഞാൻ ഉറപ്പിച്ചു പറയാം, ഇപ്പോ ഇത് അഞ്ജുവിന് അറിയാതെ പറ്റിയതാ, ഇനി അറിഞ്ഞോണ്ട് പറ്റും.
ആവണി, നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്ക്. നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് നല്ല പേടിയുണ്ട്.
നീ പേടിക്കണം സുധേ, ഇവളെ എന്തെങ്കിലും ചെയ്യോന്നല്ലേ നിന്റെ പേടി? ചെയ്യും. വക്കീലേ, ആ കേസ് നിങ്ങൾ വാദിക്കില്ലേ?
ഇതുവരെ ഏറ്റെടുത്ത എല്ലാ കേസും വക്കീൽ ജയിച്ചിട്ടേ ഉള്ളൂ. ഈ കേസും വക്കീൽ ഏറ്റെടുക്കും. ഇല്ല വക്കീലേ?
എല്ലാരും കൂടെ ഉപദ്രവിച്ച ആവണിയെ ഇല്ലാതാക്കി ആ കേസും കൂടെ എന്നെ കൊണ്ട് വാദിപ്പിക്കരുത്.
ഇവളെ കൊല്ലില്ല വക്കീലെ, ഇവള് ജീവനോടെ ഉണ്ടാവും. ഇവളെല്ലാം അനുഭവിക്കണം. മരിക്കുന്നത് സുഖമുള്ള പരിപാടിയല്ലേ?
ചേച്ചിക്ക് ഇപ്പൊ സമാധാനമായില്ലേ? ഇവരാരും എന്നെ കൊല്ലില്ല. ചേച്ചി ധൈര്യമായിട്ട് പൊയ്ക്കോ. ഇതെന്റെ അശ്രദ്ധയിൽ പറ്റിപ്പോയതാ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
ഇത്രയും പേര് എതിരെ നിൽക്കുമ്പോൾ ഏട്ടത്തിലൂടെ ഞാനെങ്കിലും വേണ്ടേ? ഞാൻ കൂടെയുണ്ട്.
നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ വരും. ഇവിടെ കയറ്റിയില്ലെങ്കിലും ഞാൻ വരും. ഇപ്പൊ നീ ഈ കുഞ്ഞിനെ പ്രസവിക്കേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമാണ്. ഇനി നിനക്ക് ഈ വീട്ടിൽ നിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ പോരെ, നമുക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാം. നീ ഇപ്പൊ വാ, കുറച്ചേരം കിടക്കാം.
ഈ യശോദാമ്മയ്ക്ക് എങ്ങനെയാ ഇത്രയും മാറ്റം ഉണ്ടായത്? എന്തൊരു പാവമായിരുന്നു.
അമ്മ ഇങ്ങനെ ആക്കിയത് എൻ്റെ ഭർത്താവ് തന്നെയാ. പക്ഷെ അമ്മ ഇങ്ങനെ മാറുന്ന ഞാൻ വിചാരിച്ചില്ല ചേച്ചി.
ഏട്ടത്തിക്ക് ഓർമ്മയില്ലേ അച്ഛനുണ്ടായിരുന്ന സമയത്ത് അമ്മയുടെ സ്വഭാവം എങ്ങനെയായിരുന്നു?
യശോദാമ്മയ്ക്കും ഫ്ലാഷ് ബാക്ക് ഉണ്ടോ?
ഡ്രാക്കുളാന്ന് അമ്മയെ പണ്ട് വിളിച്ചിരുന്നത്. അച്ഛൻ്റെ മരണശേഷ കുറച്ചൊന്ന് ഒതുങ്ങിയത്.
എന്ത് ഡ്രാക്കുളയാണെങ്കിലും ശരി, നിന്നെ ഇനി ഉപദ്രവിച്ച എന്നെ തടയാൻ നിൽക്കരുത്. എല്ലാത്തിനെയും ഞാൻ അഴിയെണ്ണിക്കും.
അമ്മയ്ക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ളതാണ്.
സാരമില്ല, കുറച്ച് ശ്വാസം മുട്ടട്ടെ. ഞാൻ വീണ്ടും പറയാ ആവണി, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം.
വിളിക്കാം ചേച്ചി.
പ്രകാശ,
ഞാൻ കൂടെ ഉണ്ട് ചേച്ചി. ഇത്രയും കണ്ണിച്ചോര ഇല്ലാത്തവരാണ് ഇവിടെ ഉള്ളവരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
പ്രകാശ, ഇതിന്റെ പേരിൽ നീ ഇനി പോയി അഞ്ജുനോട് വഴക്കൊന്നും ഇട്ടേക്കരുത്.
ഞാൻ പിന്നെ മിണ്ടാതിരിക്കണോ?
മിണ്ടാതിരിക്കണം. തൽക്കാലം വഴക്കൊന്നും വേണ്ട കേട്ടോ.
ആ
എന്നാ ഞാൻ ഇറങ്ങട്ടെ. എൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ. പ്രകാശ, ഇറങ്ങുക.
ഏട്ടത്തി എന്തായാലും റെസ്റ്റ് എടുക്ക്. ശരി.
സ്ട്രോങ് ആയിട്ടിരിക്കണം കേട്ടോ. നിനക്ക് വേണ്ടി അമ്മ കഷ്ടപ്പെടുന്നത്.
ജസ്റ്റ് മിസ്സാ. ഇനി സ്റ്റെപ്പ് ഇറങ്ങുന്ന പോലും സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ കുഞ്ഞു പോവും.
ശ്ശെ, ഇതുപോലെ ഇത്ര നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് മിസ്സായി പോയല്ലേ.
ഏട്ടാ,
ഉം.
ഏട്ടത്തി പറഞ്ഞ പോലെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലേ?
കുഴപ്പമില്ലാന്നങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല, കുഴപ്പമൊക്കെ ഉണ്ട്.
ഇവളുണ്ടല്ലോ വക്കീലേ, വേറെ എവിടെയോ ജനിച്ചു പോയതാ. ശരിക്കും എൻ്റെ പെങ്ങളായിട്ട് ജനിക്കണ്ടായിരുന്നു.
എവിടെ ജനിച്ചാലും ഇപ്പൊ ഏട്ടന്റെ പെങ്ങളായിട്ട് തന്നെ വന്നില്ലേ?
ഉം. അതുകൊണ്ട് എൻ്റെ കൂടെ നിൽക്കാൻ ഒരാളായി. പക്ഷെ നിന്റെ കെട്ടിയോനാണ്.
അതങ്ങനെ ആയിപ്പോയി ഏട്ടാ, എന്ത് ചെയ്യാൻ പറ്റും?
ദേ ഒരു കാര്യം ഞാൻ പറയാം, കുഞ്ഞിനെ ഇല്ലാതാക്കുന്നൊക്കെ കൊള്ളാം, അത് കേസിന് ഗുണം ചെയ്യും. പക്ഷെ ആവണിക്കൊന്നും പറ്റരുത്.
അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് അമ്മ വാക്ക് തന്നതല്ലേ?
അമ്മ വാക്ക് തന്നു, പക്ഷെ ഞാൻ നിങ്ങളോടാ പറയുന്നത്. ഇന്ന് ആവണിക്ക് ബ്ലീഡിങ് ഉണ്ടാവാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ ബ്ലീഡിങ് ഉണ്ടായ ആള് തന്നെ തട്ടിപ്പോവും. അത് ശ്രദ്ധിക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
ശ്രദ്ധിക്കാൻ വക്കീലേ.
ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങളും അകത്ത് കിടക്കും.
മനസ്സിലായി വക്കീലേ, ശ്രദ്ധിക്കാം.
നിങ്ങളിതുവരെ പോയില്ലേ?
പോവാ പോവാ, ഞാൻ സുധേ വെയിറ്റ് ചെയ്ത് നിന്നാ.
എന്നാ വാ പോവാ. എന്നാലും എൻ്റെ അഞ്ജു, നിനക്ക് ഇത്രയും കണ്ണിച്ചോര ഇല്ലാതായി പോയല്ലോ.
ഇവിടെ കല്യാണം കഴിഞ്ഞു വരുമ്പോ എനിക്ക് കണ്ണിച്ചോരൊക്കെ ഉണ്ടായിരുന്നു ചേച്ചി. പക്ഷെ എന്നെ ഇങ്ങനെ ആക്കിയത് അവരാ.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ നിങ്ങൾ ചെയ്യ്, നമുക്ക് നോക്കാം. വാ വക്കില്ലേ.
ഇനി നമ്മൾ എന്ത് ചെയ്യും ഏട്ടാ?
നമുക്ക് അടുത്തൊരു ശ്രമം കൂടെ നടത്താം.
പ്രകാശ് ഏട്ടാ, നിങ്ങളൊന്ന് നിന്നേ.
നിനക്ക് നാണല്ലേടി എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാൻ?
എന്തിനാ നാണം? നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ നാണിക്കുന്നേ?
ഏട്ടത്തി പറഞ്ഞതുകൊണ്ട് മാത്രോ നിന്നോട് ഒന്നും മിണ്ടാത്തത്. അല്ലെങ്കിൽ എൻ്റെ കർണടിച്ചാൽ പൊളിച്ചേനെ.
നിങ്ങളുടെ താക്കോൽ ഏട്ടത്തിയുടെ കയ്യിലാണോ? മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാൻ.
നീ പോയഞ്ചു, ഞാൻ പിടിവിട്ട് നിൽക്കാണ്.
പ്രകാശേട്ടനെ അറിയാവുന്നല്ലേ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ? പിന്നെ എന്തിനാ പ്രകാശേട്ടൻ അതിനിടയ്ക്കൊക്കെ കയറി വരുന്നത്?
ഇല്ലടി, നിങ്ങളെല്ലാരും കൂടി ഏട്ടത്തിയെ കൊല്ലാക്കൊല ചെയ്യണതേ ഞാൻ പിന്നെ നോക്കിക്കണോ?
ആ, അങ്ങനെ നോക്കി നിന്നാ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളിങ്ങനെ അനാവശ്യമായിട്ട് ഓരോ കാര്യത്തിന്റെ ഇടപെട്ടാ എനിക്കിതുപോലെ പിന്നെയും പൂട്ടിയിടേണ്ടി വരും.
എന്നാ നീ കേട്ടോ, ഇനി എല്ലാ കാര്യത്തിനും ഇടപെടാൻ തന്നെ എൻ്റെ തീരുമാനം. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ നീ ചെയ്. എനിക്കും ഇപ്പൊ ഇത് വാശിയാ.
ആ വാശിയെങ്കിൽ വാശി. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, എനിക്ക് നിങ്ങളോട് വാശിയുമില്ല ദേഷ്യവുമില്ല. പക്ഷേ നിങ്ങളായിട്ട് വാശിയാണ് വെല്ലുവിളിയാണെന്നൊക്കെ പറഞ്ഞ് എന്നെയും കൂടി വാശി കയറ്റിയ പിന്നെ നിങ്ങളെ ഞാൻ എങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്ന എനിക്ക് പറയാൻ പറ്റില്ല.
നീ ഉപദ്രവിക്കടി, നീ നിന്റെ വൃത്തിയുടെ സ്വഭാവം എല്ലാം പുറത്തെടുക്ക്.
ശരി, നിങ്ങളുടെ ഇഷ്ടം പോലെ. പക്ഷേ നമ്മുടെ തമ്മിലുള്ള സ്നേഹത്തിന് ഒരു കോട്ടം പറ്റരുത്.
സ്നേഹം വെറുപ്പാണ് എനിക്ക് നിന്നോട്.
ശരി, വെറുത്തോ. നിങ്ങൾ കുളിക്കാൻ പോവല്ലേ? എന്നാ പോയി കുളിക്ക്. ഈ പെണ്ണുമ്പിള്ള അങ്ങനെ പോക്കറ്റിലിട്ട് വെച്ചിരിക്കാൻ തോന്നും. ദേവു, നീ എങ്ങോട്ട് പോന്നെ?
അയ്യോ, അറിയാതെ ഈ വഴിക്ക് വന്നു പോയതാണേ, ഞാൻ പോയിക്കോളാം.
നിനക്കും ഇപ്പൊ എന്നെ കണ്ണിന് പിടിക്കുന്നില്ല അല്ലേടി?
എന്നെ വെറുതെ വിട്ടേക്കമ്മ. പെട്ടെന്ന് സ്കൂൾ ഇറങ്ങിയാ മതിയായിരുന്നു, ഇതൊന്നും കാണണ്ടല്ലോ.
ഇവൾക്കും കൂറ് മറുഭാഗത്തോ.
ഇപ്പൊ എങ്ങനെയുണ്ടമ്മ?
കുഴപ്പമില്ല മാളു.
വേദനയ്ക്ക് കുറവുണ്ടോ?
ആ കുറവുണ്ട്. ഒന്ന് പിടിച്ചേ മോളെ.
ഇപ്പൊ എങ്ങനെ ഉണ്ടാവണേ?
അച്ഛൻ അമ്മയോട് ദേഷ്യമാണെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് വയ്യാതെ വന്നപ്പോ അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തോന്നിയല്ലോ.
അതെ, കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചോണ്ട് അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടത് അല്ലേ ആവണി? മോളോടാരാ പറഞ്ഞേ അച്ഛൻ കൃത്യസമയത്ത് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്?
അച്ഛമ്മ പറഞ്ഞു അച്ഛനെ ആംബുലൻസ് വിളിച്ച് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന്.
എന്ത് ചെയ്യാൻ പറ്റും മോളെ? അമ്മ ഇങ്ങനെ വേദനയോടെ ഇരിക്കുമ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ?
എന്നാ പിന്നെ അച്ഛന് കോംപ്രമൈസ് ചെയ്തൂടെ?
അച്ഛൻ റെഡിയാ. അമ്മയോടച്ഛൻ ഒരു കണ്ടീഷനല്ലേ പറഞ്ഞുള്ളൂ, അതനുസരിച്ച അപ്പ കോംപ്രമൈസ്.
കുഞ്ഞിനെ വേണ്ടെന്നുള്ള കണ്ടീഷൻ അല്ലാതെ വേറെ എന്ത് കണ്ടീഷൻ ആണെങ്കിലും അച്ഛൻ പറഞ്ഞു.
അതല്ലാതെ വേറൊരു കോംപ്രമൈസ് ഇല്ല മാളു. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
വേണ്ട, നിങ്ങൾ ചെയ്തു തന്ന സഹായം തന്നെ ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
ഇതുപോലെ പല സഹായങ്ങളും ഞാൻ ചെയ്യും. അത് സഹിക്കാനുള്ള ത്രാണി നിനക്കുണ്ടാവണം. എനിക്ക് നിന്നെ സഹായിക്കാൻ വെമ്പി നിൽക്കുക.
അമ്മ, ശരിക്കും അച്ഛൻ അമ്മേനെ ആംബുലൻസ് ഒക്കെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ഇതെന്താ നിനക്ക് ഇപ്പോൾ ഒരു സംശയം?
അച്ഛന്റെ സംസാരം കേട്ടിട്ട് എന്തോ കുത്തി പറയുന്ന പോലെ തോന്നി. പറ അമ്മ, അച്ഛൻ എന്തെങ്കിലും ചെയ്തോ?
തൽക്കാലം നീ അച്ഛമ്മ പറഞ്ഞ തന്നെ വിശ്വസിച്ചാൽ മതി. അച്ഛനെക്കുറിച്ചുള്ള നിന്റെ ഇമേജ് പോണ്ട.
എന്നാലും എന്തായിരിക്കും സംഭവിച്ചത്?
ദേവു, ഞാൻ ഒരു കാര്യം ചോദിച്ചു, നീ സത്യം പറയോ?
ചോദിച്ചോ.
അമ്മയ്ക്ക് വയ്യാതായപ്പോ ആരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
അതിന് വാണിയമ്മക്ക് വയ്യാതായതല്ലല്ലോ, അമ്മ തള്ളിയപ്പോ വയറ് പോയിടിച്ചതാ.
പിന്നെ തള്ളിയപ്പോ വയറ് പോയി ഇടിച്ചെന്നോ?
ആ.
നീ വ്യക്തമായിട്ടൊന്ന് പറഞ്ഞേ.
തർക്കുത്തരം പറയുന്നടി. ഇനി പറയോ, ഇനി പറയോ?
അഞ്ജു, നിന്നോടല്ലേ അവളെ വിടാൻ പറഞ്ഞത്?
മാറി നിക്ക്.
കുഞ്ഞമ്മ, നിങ്ങളെന്റെ അമ്മയെ തള്ളിയിട്ടു അല്ലേ?
എല്ലാം കഴിഞ്ഞപ്പോ നീ ഇപ്പൊ ഇവിടുന്ന് വന്ന്?
ഞാൻ ഇപ്പഴാ അറിഞ്ഞത്. നിങ്ങൾ പിടിച്ച് തള്ളിയിട്ടിട്ടല്ലേ എന്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നത്?
അതെ, ഞാൻ തള്ളിയിട്ടിട്ടാണ് നിന്റെ അമ്മ വീണത്. ഇനി അടുത്തത് ആ സ്റ്റെപ്പിന്ന് തള്ളിയിടാനാ പ്ലാൻ. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളെപ്പോലെ കൊനശിന്തിക്കാനൊന്നും എനിക്കറിയില്ല. അമ്മേനെ സ്റ്റെപ്പിന്ന് തള്ളിയിടാൻ പ്ലാൻ ചെയ്യ്. തടയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
മോള് ചെല്ല്. കുട്ടികളെ ഉപദ്രവിച്ചെന്നുള്ള ചീത്തപ്പേര് എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇനി നീയായിട്ടത് വരുത്തി വെക്കരുത്.
നിങ്ങളെ ഉപദ്രവിച്ച് നോക്ക്. നിങ്ങളെ വരുന്ന വഴി നിങ്ങളെയും തള്ളിയിടാൻ എനിക്കറിയാം. വെറുതെ എന്നെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കരുത്.
നിന്റെ അമ്മേ ഇതുപോലെയായിരുന്നു. ഇപ്പൊ കണ്ടല്ലോ ആരുമില്ലാണ്ട് കിടന്ന് നരകിക്കുന്നത്.
എൻ്റെ അമ്മയുടെ കാര്യം നോക്കാനേ ഞങ്ങൾക്കറിയാം. ഒരു കാര്യം ഞാൻ കുഞ്ഞമ്മയോട് പറഞ്ഞിട്ട് പോവാനാ വന്നത്. വെറുതെ എൻ്റെ അമ്മയെ ദ്രോഹിക്കരുത്.
ദ്രോഹിച്ചാ നീ എന്ത് ചെയ്യും?
ഞാൻ എന്തും ചെയ്യും. ഇതൊരു വാണിംഗ് ആയിട്ട് കൂട്ടിക്കോ. എന്തായാലും ഞാനൊരു നല്ല ഡോസ് കൊടുത്തിട്ടുണ്ട്.
നീ എന്തിനാ മാളു ഇതൊക്കെ വെറുതെ ചോദിക്കാൻ പോകുന്നത്?
പിന്നെ അമ്മേനെ തള്ളിയിട്ടാ ഞാൻ എന്താ അടങ്ങിയിരിക്കണോ? ഇപ്പൊ അമ്മേനെ സ്റ്റെപ്പിന്ന് തള്ളിയിടുമെന്ന് എന്നെ വെല്ലുവിളിച്ചേക്കുവാ.
ഇത്തിരി പോന്ന നീയാണോ എന്നെ വെല്ലുവിളിക്കുന്നത്? നിന്റെ അമ്മ ഇപ്പൊ ഉരുണ്ട് മറിഞ്ഞ് വീഴുന്നത് നീ തന്നെ കണ്ടോ? ഇനി മോഹനേട്ട റൂമിലുണ്ടാവോ?
അമ്മയ്ക്ക് ഞാൻ ഫുഡ് എടുത്തോണ്ട് വരട്ടെ?
വേണ്ട, ഞാനും താഴേക്ക് വരാം. എത്ര നേരമാന്ന് വെച്ചാ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്.
അമ്മ,
അച്ഛമ്മ,
അയ്യോ അമ്മ, അമ്മ, അയ്യോ അമ്മ, അമ്മ,
അച്ഛമ്മ, അയ്യോ അച്ഛമ്മ, അമ്മ എഴുന്നേക്കമ്മ. അച്ഛമ്മ എണീക്ക്.
മോളെ നീ പോയി അമ്മയുടെ ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കച്ചല്ലേ. അമ്മേ,
ഇവിടെ ആരാ എണ്ണ ഒഴിച്ചു വെച്ചേക്കുന്നേ?
ഞാൻ പ്രകാശേട്ടനെ ഒന്ന് വിളിച്ചിട്ട് തരാം.
അമ്മേ എണീക്കാൻ പറ്റുമോ? അമ്മേ,
അമ്മ, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചിലപ്പോ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചോണ്ടായിരിക്കും.
മോളെ നീ ആംബുലൻസ് വിളിക്ക്.
പ്രകാശേട്ടന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്.
വിളിച്ചിട്ട് കിട്ടിയോ മാളു?
വിളിക്കും അമ്മ. Hello, emergency.
ആളെവിടെയാ?
അകത്താ അങ്കിൾ.
അമ്മ,
അച്ഛമ്മ,
എഴുന്നേക്കമ്മ.
അച്ഛമ്മ,
പിടി.
ചേട്ടാ ഒന്ന് പിടിക്കും.
എന്തു പറ്റി?
അച്ഛമ്മ ഒന്ന് വീണതാ.
വീണെന്നാ?
അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ല കൊച്ചച്ചാ.
അല്ല, ഞാൻ വിളിച്ചോളാം.
പിള്ളേരിങ്ങനെ ഓരോന്ന് തട്ടിമറിച്ചിടും, എന്നിട്ട് പറയത്തൂല. എന്തേലും തട്ടിമറിച്ചാ പറയണ്ടേ ദേവു?
ഞാനൊന്നുമല്ല, അല്ലെ തന്നെ ഞാനെന്തിനാ എണ്ണയൊക്കെ മറിച്ചിടുന്നേ?
എന്തിനാ കുഞ്ഞമ്മ വെറുതെ ഇവളുടെ തലയ്ക്ക് വെക്കുന്നേ? ഇതാര് ആരെ വീഴ്ത്താനാ ചെയ്തെന്ന് മനസ്സിലാക്കാനേ വലിയ ബുദ്ധിയൊന്നും വേണ്ട, കോമൺ സെൻസ് മതി.
നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഏട്ടത്തിയെ മറിച്ചിടാൻ വേണ്ടി ഞാൻ അറിഞ്ഞോട് ചെയ്തതാന്നല്ലേ നീ പറഞ്ഞത്?
അതെ, അത് തന്നെയാ പറഞ്ഞത്.
എന്റെ പൊന്നേട്ടത്തി, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
കുഞ്ഞമ്മ എന്നോട് പറഞ്ഞില്ലേ അടുക്കള വെച്ച് അമ്മയെ തള്ളിയിടുന്ന്?
അതൊക്കെ വാശി പുറത്ത് ഓരോന്ന് പറയുന്നല്ലേ മാളു എന്ന് പറഞ്ഞാ അതൊക്കെ ആരെങ്കിലും ചെയ്യുവോ?
അത് നീ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല മാളു. നീ ദേവുനെയും കൂട്ടി അപ്പുറത്തേക്ക് ചെല്ല്. തെന്നി വീഴരുത്, സൂക്ഷിച്ചിറങ്ങിപ്പോ. സൂക്ഷിച്ച്. നീ ഒരു തരത്തിലും മാറാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ?
ഇല്ല,
ഈ കുഞ്ഞ് നിന്നെ എന്ത് ചെയ്തിട്ടാടി?
എന്നെ ഒന്നും ചെയ്തില്ല. പക്ഷേ ഇത് നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയല്ലേ? അപ്പൊ നിങ്ങളെ ഇഷ്ടമല്ലാത്ത പോലെ ഈ കുഞ്ഞിനെ എനിക്ക് ഇഷ്ടമല്ല.
എന്നാ പിന്നെ നിനക്കെന്നെ അങ്ങ് കൊന്നൂടെ?
നിങ്ങൾ മരിക്കാൻ പാടില്ല. നിങ്ങൾ മരിച്ചാ കുടുങ്ങുന്നത് ഞങ്ങളെല്ലാരും ആയിരിക്കും.
അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചോണ്ടാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലേ?
ആണെന്ന് കൂട്ടിക്കോ.
നീ ഇപ്പൊ ശ്രമിച്ച പോലെ ഇനിയും ശ്രമിക്ക്. ആര് വീഴുന്നു നമുക്ക് കാണാം. തറയൊക്കെ നല്ലപോലെ തുടച്ചിട്ടോ, ഇല്ലേ നീ തന്നെ തെന്നി വീഴും. അറിയാലോ, നീ വീണ് കിടന്നാൽ നിന്നെ നോക്കാൻ ആരും കാണില്ല. അതുപോലെയാണല്ലോ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് വൃത്തിയായി കഴുകി തുടച്ചിടറി. എണ്ണ ഒഴിച്ചതിൻ്റെ ഒരു പാട് പോലും കാണരുത്.